നമ്മളിന്ന് ചീര ചക്കക്കുരു മാങ്ങായി മാത്രം അവിയൽ വെക്കുക. അതിന് ഇതൊരു ചീര കഴുകി വൃത്തിയാക്കി എല്ലാം എടുത്തിട്ടുണ്ട്. കുരുന്ന് ചീരയാ, രാസവളം ഒന്നും ചെയ്യാത്ത ചീര, അതുകൊണ്ട് രുചിയും കാണും. ചക്കക്കുരു ഇട്ട് ചുരണ്ടി കഴുകുന്ന കീറി എല്ലാം ഞാൻ കഴുകി കഴുകി വെച്ചിട്ടുണ്ട്. പച്ചമുളകുണ്ട്, മാങ്ങായുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കണം, ചീര അരിഞ്ഞെടുക്കണം. നമുക്ക് തുടങ്ങാം. നമുക്ക് ആദ്യം ചീരത്തണ്ടും ചക്കക്കുരുവും കൂടെ ആദ്യം അടുപ്പേ വെക്കണം. ചീരത്തണ്ടിന് ഇച്ചിരി ഉപ്പ് പിടിക്കണം, ഇച്ചിരി വേവുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. തണ്ടും ചക്കക്കുരു ഉപ്പ് പിടിക്കണമെങ്കിൽ ഉപ്പ് ആദ്യം ഇടണം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം അടച്ച് വെച്ച് ഇനി തീ കത്തിക്കാം. നമുക്കിതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. ആദ്യം തേങ്ങ തേങ്ങ ഇടണം. ഇടയ്ക്ക് ശകലം ജീരകവും കൂടെ ചേർക്കാം. ഒരു നുള്ളി ജീരകം, ഈ ചുമന്നുള്ളി, ഒരു നുള്ളു മുളക് പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് രണ്ട് ഇതിലേക്ക് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഈ മാങ്ങായും കൂടെ ഇടാം. എന്നിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന ചീരയില അടച്ച് കൂടി ഇനി അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, പച്ച വെളിച്ചെണ്ണ. രണ്ട് രണ്ട് കറിവേപ്പില. തീ ഓഫാക്കി. അങ്ങനെ നമ്മുടെ ചീര അവിയൽ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരു ചീര അവിയൽ റെഡി ആയിട്ടുണ്ട്.